ലൂണയും കാണുന്നില്ല, ക്ലിയോനെയും കാണുന്നില്ല. രണ്ടുപേരും ഒന്ന് തപ്പിട്ട് വരാം. നമ്മളിപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ എല്ലാവരെയും അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. കെയിന്, മിയ, Luna, Clio ഒക്കെ കഴിഞ്ഞ രണ്ടുപേരെ ഇപ്പോൾ കാണുന്നില്ല. ലൂണയും കാണുന്നില്ല, ക്ലിയോനെയും കാണുന്നില്ല. രണ്ടുപേരും ഒന്ന് തപ്പിട്ട് വരാം. നമ്മുടെ അടുത്ത് ബാക്കി രണ്ടുപേരും നിൽപ്പുണ്ട്. സംഭവം ഇത് പതിവ് പോലെ തന്നെ കേട്ടോ. എല്ലാ ദിവസവും രാവിലെ നമ്മൾ എല്ലാ ഡോഗ്സിനും നമ്മൾ അഴിച്ചു വിടുന്നതാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒറ്റ പിടിയില്ല, ഒരു അരമുക്കാൽ മണിക്കൂർ എന്താണല്ലോ എല്ലാവരും പുറത്താണ്. അങ്ങനെ ഇവിടെ അഴിച്ചു വിടുമ്പോൾ എല്ലാ ദിവസവും ഈ ലൂണയും ക്ലിയോനെയും മാത്രം അവസാനം നമ്മളൊരു തെരച്ചിലിന് ഒടുവിൽ മാത്രമേ നമുക്ക് തപ്പിയെടുക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും പിന്നെ നമ്മൾ പറഞ്ഞാൽ ഓടിപ്പോയി കൂട്ടി കയറും, നമ്മുടെ അടുത്തുനിന്ന് പിന്നെ മാറത്തുമില്ല. ഇതേ അവസാനം ഇപ്പോൾ ക്ലിയോനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നെ ആരാണ് ലൂണേനെ കണ്ടുപിടിക്കാൻ സഹായിക്കുന്നതെന്ന് കണ്ടോ? എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് ദാണ്ട് അവിടെ ഇരിപ്പുണ്ടെന്ന് പറയുക. സംഭവം അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ആ വഴി കൊണ്ടുപോയത് ഇത് കാണിക്കാൻ തന്നെ.
വാ വാ വഴി.
ക്ലിയോനെ കണ്ടില്ലേ, രാവിലെ പ്രോട്ടീൻ റിച്ച് ഫുഡും പിന്നെ വർക്കൗട്ട്. സംഭവം നമ്മുടെ ഒരു ജിം ഗേളാണ് കേട്ടോ.